ഹലോ, Hanika വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് നമ്മുടെ എന്താ പറയുക ചെയ്യാൻ പോണത്. അപ്പം ഞാനിത് ഇതിവിടെ കഴുകി നല്ല വൃത്തിയാക്കി അരിപ്പിലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അതിനെ നമ്മൾ എന്നിട്ട് ഈ ഒരു ചട്ടിയിലോട്ടിടും. ചട്ടിയിലാണ് വേവ് ചെയ്യുന്നത് കേട്ടോ. മൺചട്ടിയിലോട്ടിട്ട് അതിനെ നന്നായിട്ടൊന്ന് മൺചട്ടിയിലിട്ടിട്ട് ഇതിനകത്ത് ചേരുവകളൊക്കെ ഇടണം. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വേവിക്കണം. ചട്ടിയിൽ വെച്ച് വേവിച്ചതിന് ശേഷം വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് ഞാൻ ഇപ്പം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് പട്ട, പിന്നെ 2-3 ഗ്രാമ്പു, കുറച്ച് മഞ്ഞൾപ്പൊടി, പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും ഇടാൻ പാടുള്ളേ. പിന്നെ കുറച്ച് കുരുമുളക്. ഇത് ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇത് ഇളക്കി എടുത്തിട്ട് മാച്ച് ചെയ്യണം കേട്ടോ. കുറച്ച് ഇളക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഓയിൽ വേണം കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അരിഞ്ഞ് വെക്കണം. കുറച്ച് സാധനങ്ങൾ ഇതിൻ്റെ മസാല എടുക്കണമല്ലോ, അത് കുറച്ച് അരിയണം. അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് റോസ്റ്റ് പോലാണ് ഉണ്ടാക്കുന്നത്. ഗ്രേവി, സെമി ഗ്രേവി റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിനുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, ഇതെല്ലാം നമുക്ക്, ടൊമാറ്റോ ഇതെല്ലാം നമുക്ക് അരിഞ്ഞ് വെച്ചേക്കാം. അതുവരേക്ക് ഇതിന് ജോലിയിലേക്ക് അടുത്ത ഇത് ചെയ്യാം. അപ്പോൾ അതിരുന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി ചതച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അതിട്ടിട്ടുണ്ട്. അപ്പം ഇഞ്ചി, പിന്നെ നമ്മുടെ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ഇതിട്ടിട്ടുണ്ട്. ഇനി ഇതിനെ എടുത്ത് നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്ന് വേവിക്കാം. കുറച്ച് നേരം ഇരുന്ന് കുറച്ച് നേരം വേകട്ടെ ഇരുന്ന്. അടുപ്പ് കത്തിച്ചു. അപ്പം സ്റ്റൗ കത്തിച്ചു വെച്ചിരിക്കുകയാണ്, വേകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് വേകട്ടെ. വേകുന്ന വരേക്കും നമുക്ക് അടുത്ത ജോലി നോക്കാം. ഓക്കെ, അപ്പം ഓക്കെ, നമുക്കപ്പോൾ ഇനി അടുത്തത് ഇതിനുള്ള മസാല തയ്യാറാക്കാം. നമ്മുടെ സാധനം കടന്ന് തിളയ്ക്കുന്നുണ്ടോ? നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റണം കേട്ടോ. അതിൻ്റെ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വറ്റിയാലേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നന്നായി നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റ്, നല്ല വേകണം.
ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഇനി ഇതെല്ലാം അരിയണം. ഞാൻ എപ്പോഴും എൻ്റെ മോന്തയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മോന്ത കണ്ട് ബോറടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിന്ന് എൻ്റെ മോഹമില്ലാത്ത കുക്കിങ്ങാണ് കാണിക്കുന്നത്. ഉള്ളി ഡയലോഗ് മാത്രം, ഉള്ളി എന്താ പറയുക, നമ്മുടെ ഡയലോഗും നമ്മുടെ പ്രവർത്തനങ്ങളും ആണ് ഇനി എല്ലാവരെയും കാണിപ്പിക്കാൻ പോണത്. അതുകൊണ്ട് ഞാൻ അധികം കാര്യങ്ങളൊന്നും വലുതായിട്ട് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഞാനിപ്പോൾ സാധനം എടുത്തു വെച്ചു. ഇനി ഇതൊന്ന് അരിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം. ഏകദേശം നമ്മുടെ സാധനം ദേ ഇത്രയും വെള്ളം വറ്റിയിട്ടുണ്ട്, ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് വറ്റണം. നമുക്കൊരു കാര്യമുണ്ട്, പെരിഞ്ചീരകം അർജൻറ്റായിട്ട് മസ്റ്റാണ് കേട്ടോ. പെരിഞ്ചീരകം ഇടണം. ഞാനപ്പം പെരിഞ്ചീരകം എടുക്കാൻ മറന്നുപോയായിരുന്നു. അപ്പം ഞാൻ പെരിഞ്ചീരകം എടുത്തു. പിന്നെ ഒരു കാര്യം ഞാൻ കാണിച്ചുതരാം. ഇതിന് എനിക്ക് ഏത് കറിക്കും, അതായത് ഏത് ചിക്കൻ എന്ത് വെച്ചാലും എനിക്ക് ആ ഒരു സാധനം, ആ ഒരു ഇല ഇല്ലെങ്കിൽ എനിക്ക് പറ്റൂല. ഈ ഇല നമ്മൾ എല്ലാത്തിനും ഈ ഇല ഞാൻ ചേർക്കും. എങ്കിലേ എനിക്ക് ആ ഒരു ഉളുമ്പ് മണം, ഒരു സ്മെല്ല് ഇതെല്ലാം മാറണമെങ്കിൽ ഈ ഇല ഇട്ട് കഴിഞ്ഞാൽ എല്ലാ സ്മെല്ലും പോകും. അതുകൊണ്ട് ഇത് എൻ്റെ എല്ലാ കറിക്കും ഞാനിത് ഇടാറുണ്ട്, ഇടും ഞാൻ. ഇത് മസ്റ്റായിട്ട് ഞാൻ വാങ്ങിച്ചു വയ്ക്കാറുണ്ട്. എന്ത് തീർന്നാലും ഇത് ഞാൻ തീർക്കൂല. കാരണം ചിക്കൻ കറി വയ്ക്കുമ്പം അത്യാവശ്യമായിട്ട് എനിക്കിത് വേണം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 തക്കാളി, ഒരു 3 പച്ചമുളക്, പിന്നെ ഒരു 2-3 സവോള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്, അതിന് കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് പെരുംജീരകം. ഇതാണ് ഇതിനകത്ത് ഇനി നമ്മൾ വഴറ്റാനുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. ഇത് മസാലക്കൂട്ടാണ്. ഇപ്പോൾ ഇതെല്ലാം മസാല ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ അരിഞ്ഞ് തയ്യാറാക്കി കഴിഞ്ഞു. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം. നല്ല പോലെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ വെന്തു കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് മസാല ഉണ്ടാക്കാം. മസാല എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മളൊരു പാൻ എടുത്ത് വെക്കണം. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ എടുത്ത് ഒഴിച്ചു കൊടുക്കണം. ഞാൻ നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ്. പാനിലേക്ക് നല്ല വെളിച്ചെണ്ണ ഇടണം. ആദ്യം ചെയ്യേണ്ടത് നമ്മൾ അരയോ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കണം. അതിനുശേഷം രണ്ടാമത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം. അതിന് ശേഷം നമ്മുടെ ഇലയുണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓണിയൻ അതൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇങ്ങോട്ടൊന്ന് ഇളക്കുക.
പകുതി മൂത്തു. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് കുറച്ച് നേരത്തെ ഞാനിതെല്ലാം ഇട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ശകലം ചിക്കൻ മസാല. ഇതാണ് ഇനി ഞാൻ ചേർക്കാൻ പോണത്. ഇതിനകത്ത് ചേർക്കേണ്ടിയുള്ളൂ. കാരണം നമ്മൾ ആദ്യമേ കുറച്ച് ഇട്ടായിരുന്നു, അതുകൊണ്ട് വേണ്ട, മസാല കുറച്ച് മതി. നമ്മുടെ ഇത് മൂത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്, ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നമ്മൾ തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ ഇനി ഇതിനകത്ത് വെച്ചിരിക്കുന്ന മസാല ഇല്ല, ഇത് തന്നെയാണ് നമ്മൾ ഇടുന്നത്. ഇതിനകത്ത് വലിയ എഡിറ്റിംഗ് ഒന്നും ചെയ്തൊന്നും ഇടാൻ എനിക്കറിയത്തില്ല, അതുകൊണ്ട്. അപ്പം ഞാനിത് അപ്പം നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇത് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ആരും ചെയ്യാത്തവരുണ്ടെങ്കിൽ ആദ്യം തന്നെ ചെയ്യണം, പ്ലീസ്. അപ്പം നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചിക്കൻ, നമ്മൾ ചിക്കൻ ലിവർ ഉണ്ടല്ലോ, അത് പിന്നെ നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കണം. അത് നമ്മൾ ഇതിനൊന്ന് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണേ, ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇങ്ങനെയുള്ള സാധനമൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും എനിക്ക് ലൈക്ക്, സബ്സ്ക്രൈബർ ചെയ്യാൻ മറക്കരുത്, പ്ലീസ് സപ്പോർട്ട്. അടുത്തൊരു ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് വെന്ത് ഇറങ്ങിയതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് ലാസ്റ്റ് പോർഷൻ ഞാൻ കാണിച്ചു തരാം, ലാസ്റ്റ് എന്താവും എന്ന് ആഫ്റ്റർ ഓക്കെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ എന്താ പറയുക, നമ്മുടെ ലിവർ സെമി ഗ്രേവി ഒലത്തി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കണ്ട, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് റോസ്റ്റ്, നമ്മുടെ റോസ്റ്റ് ഇതാണ്. അപ്പോൾ സംഭവം കിടുവായിട്ടില്ലേ? അപ്പോൾ മക്കളന്മാരെ, ചങ്ങാതികളെ, അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടം, പിന്നെ അടുത്തൊരു വീഡിയോ കാണുന്നത് വരേക്കും tata, bye bye, thank you, thank you so much. കണ്ടല്ലോ.